Hi everyone, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഒരു salwar സെറ്റാണ്. നമ്മുടെ ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ വരുന്ന നെക്ക് പോർഷനിലും സ്ലീവിലും ചെറിയൊരു വർക്കും അതുപോലെ ഷോളിൽ ഒരു ചെറിയ ലേസ് വർക്കും വരുന്ന പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല ഫീഡ്ബാക്ക് ഉള്ളതാണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കസ്റ്റമൈസ്ഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അതിൻ്റെ റേറ്റ് വന്നിട്ട് 1299 രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ അഫോർഡബിളാണ് ഈ ഒരു പ്രോഡക്റ്റ്. കാരണം അത്യാവശ്യം വർക്കൊക്കെ വരുന്നൊരു പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. നമ്മൾ ഷോപ്പുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൽ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു റേഞ്ചിൽ ഒരിക്കലും കിട്ടില്ല. അത്രയും നല്ല പ്രോഡക്റ്റാണ്. പിന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഈ കളക്ഷൻസൊക്കെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ്. റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അന്നൊക്കെ ഒരുപാട് നമുക്ക് എൻക്വയറീസ് വന്നെങ്കിലും സോൾഡ് ഔട്ടായി പോയതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഗ്രൂപ്പിലുള്ള ആളുകൾക്കാണെങ്കിൽ ഈ അപ്ഡേഷൻസ് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ നിങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത അപ്ഡേഷൻസ് നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതാണ്. വീഡിയോസ് ചെയ്യുന്നതിനേക്കാളും മുന്നേ ഗ്രൂപ്പിൽ അപ്ഡേഷൻസ് ഇടുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. കൂടുതലും പാർട്ടി വെയറുകളാണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാ കളക്ഷൻസും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നമ്മൾ അപ്ഡേഷൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുകയും ഒരുപാട് ഫീഡ്ബാക്കുകൾ, നല്ല ഫീഡ്ബാക്കുകൾ അറിയിക്കുകയൊക്കെ ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും thank you, thank you so much. Shop again.